ഹലോ മച്ചാമാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അതേ മച്ചാമാരെ എന്ന് പറഞ്ഞാൽ കുറച്ച് ഫ്രീ സ്പിൻ ഉണ്ട് രണ്ട് അക്കൗണ്ടിലൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്ക് ഫ്രീ സ്പിന്നൊക്കെ ഒന്ന് കറക്കി നോക്കാം. പിന്നെ നമ്മൾ ഈ ഈ ഫുട്ബോൾ രണ്ടായിരത്തി ഇരുപത്താറത്തെ ആദ്യത്തെ പാക്ക് ഓപ്പണിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഈ സമ്മർ പാക്ക് ഓപ്പണിംഗ് ചെയ്തിരിക്കാം. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് വേറെ നമ്മുടെ റൗണ്ടിലൊക്കെ ഇപ്പോഴേ ആൾക്കാർക്ക് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അതും ഫ്രീ സ്പിൻ ഉണ്ട്, അതൊക്കെ കിട്ടുമെന്ന് നോക്കാം. നമുക്ക് നേരെ വീട്ടിട്ട് പോകാം. അതിന് മുമ്പ് സബ് അടിക്കാത്തവരെ മറക്കാതെ ഒന്ന് സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യട്ടോ മച്ചാമാരെ. ഈ റെയിലിൻ്റെ ഈ സി ബിനെ കിട്ടിയ എൻ്റെ മെയിൻ അക്കൗണ്ടാണ്, കുഴപ്പമില്ല. ഏതായാലും കളിപ്പിക്കാനൊന്നും പോകുന്നില്ല. എന്നാലും ഏതെങ്കിലും സ്പാനിഷ് ലീഗിൻ്റെ ഇവൻ്റൊക്കെ വരുവാണെങ്കിൽ ഇറക്കാം. ഒന്ന് ഫ്രീ സ്പിന്ന് കറക്കി നോക്കാം. നിങ്ങൾക്ക് ആരെ കിട്ടിയെന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഫ്രീ സ്പിന്നിലെ കൊനാമി അവനെ തന്നെ താ. ഓ ഡിബ്രോയിൻ നാപ്പോളി. കാരണം നാപ്പോളിയൊക്കെ പോയല്ലോ അല്ലേ? നാപ്പോളി പോയതാണോ? ഓക്കെ, കുഴപ്പമില്ല. ഒരു പുതിയ കാർഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇവൻ്റെ സിറ്റിയുടെ കാർഡ് എൻ്റെ കിടപ്പുണ്ട്, ലോക്ക് ചെയ്തിട്ടേക്കാം. അടുത്ത നമുക്ക് വേറെ അടുത്ത ഫ്രീ സ്പിൻ നോക്കട്ടെ. അടുത്ത ആ ഇത് ഇതെല്ലാവർക്കും മൂന്നാ എത്ര പ്ലെയർ ഉണ്ട് ഇതിനകത്ത്? നാല് പ്ലെയർ ഉണ്ട്. ഇതെല്ലാവർക്കും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. ആ ഇതിൻ്റെ അകത്തൊരു രണ്ടുപേരെ അടുപ്പിച്ച് സൈൻ ചെയ്യാൻ പറ്റും. അതെങ്ങനെയുണ്ടോ നോക്കാം. കൊടുത്തേക്കാം. എങ്ങനെ വരും? ഇതൊരു ഡൗൺലോട്ടോ ഇ എം എഫ് യുണൈറ്റഡ്. ഓക്കെ, അടുത്ത ആരാണ്? രണ്ടുപേരില്ലേ? കൊള്ളാമല്ലോ. അയ്യേ, ഇങ്ങനെയാണോ ഒന്ന് ഇത്? ബസ് ആ ഓക്കെ, ബസ് ധോണിയൊക്കെ ചോട്ടയും കിടപ്പുണ്ട്. അടുത്ത നമുക്ക് മെയിൻ നമ്മുടെ റൗള്. എനിക്ക് ഇങ്ങനെ ഉഫ്, ഒന്നും പറയുന്നില്ല. എനിക്ക് മറ്റേ അവൻ്റെ പേരെന്താണ് അവൻ്റെ ആ ഡ്രോബൻ എന്നെ ഒരു വർഷം ഞാൻ കറക്കിയിട്ട് എനിക്ക് കിട്ടിയില്ല. നമുക്ക് നോക്കി നോക്കാം, കിട്ടുമോ നോക്കാം. റൗള് എനിക്ക് റൗള് ഓൾറെഡി എനിക്കുണ്ട്. എനിക്കിത് റൗളിനെ വേണമെന്നില്ല. എനിക്ക് ഡ്രോബ് എൻ്റെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണെന്ന് എനിക്ക് തരാതിരുന്നത്. റയലിൻ്റെ റൗൾ എൻ്റെ കിടപ്പുണ്ട്. കറക്കി നോക്കാം. നിങ്ങൾക്ക് ഞാൻ ഗ്രൂപ്പിൽ കണ്ടായിരുന്നു കുറച്ച് ആൾക്കാർക്ക് ഫസ്റ്റിലേ ഫസ്റ്റ് ഫ്രീ സ്പിന്ന് തന്നെ കിട്ടി. ഓ, ഇത് പുതിയ അനിമേഷൻ കൊള്ളാം. ഓക്കെ, സ്കിപ്പ് അടിച്ചുവിടാം. ഓ, നിൻ്റെ അകത്തും ഉണ്ടോ തല മോന്തയില്ലാത്ത. അപ്പം മെയിൻ അക്കൗണ്ടിലത്തെ പാക്ക് ഓപ്പണിങ് കഴിഞ്ഞ് മറ്റേ അടുത്ത സെക്കൻഡ് അക്കൗണ്ടിൽ കയറാം. ഇതിൻ്റെ അകത്ത് ഓൾറെഡി നമ്മളൊരു സ്പിൻ എടുത്തായിരുന്നു, ആരെയോ കിട്ടി. എനിക്കിതിനകത്ത് ആ ചെറുക്കിന് കിട്ടിയാൽ കുഴപ്പമില്ല, പിന്നെ ആ സി സി ബിന് കിട്ടിയാലും കുഴപ്പമില്ല കേട്ടോ. കൊടുക്കാം. ഇത് ചെറുക്കിയാണോ? ഇതിന് ഏതാണ്? ഓ, ചെറുക്കിയല്ല. സ്കിപ്പ് അടിച്ചിട്ടേക്കാം. ഇന്റർ മിലാൻ്റെ ബദൂരിനെ കിട്ടിയിരിക്കുന്നത് വേണ്ട. അടുത്ത റൗണ്ടിനെ കൊണ്ട് കറക്കിക്കാം. റൗണ്ടിനെ കിട്ടുമോ? ഒരു ട്രിക്ക് അങ്ങോട്ട് നോക്കാം. നിങ്ങൾക്ക് റൗണ്ടിനെ കിട്ടി കളിപ്പിച്ചെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. കൊനാമി ഇല്ല, സ്കിപ്പ് അടിച്ചിരിക്കാൻ പോകണമെന്ന് വെച്ചാൽ. അപ്പോൾ മച്ചന്മാർ ഇത്രയുള്ള വീഡിയോ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ പിന്നെ കാണാം. എല്ലാവർക്കും ബൈ.